മുർജിഅ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പിഴച്ച ചിന്താഗതി പേര് നടക്കുന്ന വിഭാഗം. എന്താ മുർജിഅ എന്ന് പറഞ്ഞാൽ? ദോഷം ചെയ്താൽ ഈമാനൊന്നും കോട്ടം തട്ടൂല, ദോഷമൊക്കെ ചെയ്തു കൂട്ടിക്കോന്ന്. അൽ മാസിയ ലാ തദുറുൽ ഈമാൻ, ദോഷം ഈമാനിനെ ബാധിക്കുന്നതല്ല. അത് കാരണത്താൽ ഖുർആന്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ പരിശോധിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലദീന ആമനു വ അമിലു സാലിഹാത്ത്, ആമനു അമിലു സാലിഹാത്ത്, ആമനു അമിലു സാലിഹാത്ത്, തഅഖീറില്ല, ഇർജാ ഇല്ല, പിന്തിപ്പിക്കലില്ല, ഒന്നിച്ചിട്ട് തന്നെ ആയിരിക്കണം, അല്ലെങ്കിലോ തഅസീർ വരും എന്നതാണ് അഹ്ലുസുന്ന ജമാഅത്ത് വിശ്വസിക്കുന്നത്. അതിന് നേരെ വിപരീതമാണ് ഇവർ വിശ്വസിക്കുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ആ ചിന്താഗതി വികസിച്ച് വികസിച്ച് അതിൻ്റെ ഒരു ശൈലി നമ്മുടെ നാട്ടിലും കാണാം. അതെന്താണ്? മഹബത്തുണ്ടായ മതി റസൂലുള്ളാഹിനോട് നിസ്കരിച്ചോളൊന്നുമില്ല. എൻ്റെ അടുക്കൽ കേസറ്റ് വന്നു നാട്ടിൽ നിന്നിട്ട്, കേസറ്റിൻ്റെ കാലത്ത് എന്താണ്, ഒരാളെ പ്രസംഗിക്കുകയാണ്. എവിടെ? ഒരു ഉറൂസിൽ. എന്താ പ്രസംഗം? ഇവിടെ കിടക്കുന്ന വലിയനടക്കം അതുപോലെ തന്നെ മഹാത്മാക്കൾ സാലിഹ്യങ്ങൾ, അവരോട് മഹബത്തുണ്ടായിക്കഴിഞ്ഞാൽ നമസ്കരിച്ചില്ലെങ്കിലും നോമ്പ് പിടിച്ചില്ലെങ്കിലും സകാത്ത് കൊടുത്തില്ലെങ്കിലും ഹജ്ജ് ചെയ്തില്ലെങ്കിലും ഒന്നും കാട്ടിയില്ലെങ്കിലും മഹബത്തിലൂടെ നരക സ്വർഗത്തിലേക്ക് പോകാം, നരകത്തിൽ നിന്ന് മോചിക്കാം. ഇതിനേക്കാളും വലിയ ഇർജാ വേറെന്താണ്? അപ്പോൾ ഈ തത്വം പണ്ടുണ്ടായല്ലോ, പണ്ടുള്ളവരുടെ തത്വമല്ലേ എന്ന് പറഞ്ഞ് കൈമലർത്തരുത്. ഇന്നുമുണ്ട്, എന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് മഹാ അപകടം പിടിച്ച തത്വമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഭാഗം എന്ത് പറയില്ല, ഈമാന് കുറയും കൂടും എന്നുള്ള തത്വം അംഗീകരിക്കൂല. നമ്മുടെ യഥാർത്ഥ വിശ്വാസം അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം എന്താണ്? അൽ ഈമാൻ യസീദു വയൻഖുസ്, അങ്ങനല്ലേ? ഈമാൻ യസീദു ഫസാദഹും ഈമാനാ, അവരുടെ ഈമാൻ വർദ്ധിച്ചു എന്ന് ഖുർആൻ പലയിടങ്ങളിൽ പറയുന്നുണ്ട്. ഈമാനിൻ്റെ സിയാദത്ത് അമലു സാലിഹാത്തിന്റെ തോതനുസരിച്ചിട്ട് കൂടുകയും കുറയുകയും ചെയ്യുമെന്നത് ഖുർആനിലുള്ള ആയത്തുകളിലൂടെ സ്ഥിരീകരിക്കപ്പെട്ട യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ ഈ വിഭാഗം വിരോധിക്കുകയും നിരോധിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ പറയാറുള്ളതാണ് എന്ത്? ഹസൻ അൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാക്ക്, ലൈസൽ ഈമാനു ബിത്തമന്നി വലാ ബിത്തറജ്ജി വലാകിന്നൽ ഈമാന മാ വഖറ ഫിൽ ഖൽബി വസദ്ദഖഹുൽ അമൽ. സലഫ് സാലിഹ്യങ്ങൾ ഹസൻ അൽ ബസരിയുടെ കാലഘട്ടക്കാരും സമാകാലന്മാരും ശേഷമുള്ളവരൊക്കെ സാധാരണ അദ്ദേഹത്തിനെ കുറിച്ച് പറയാറുണ്ട്, അദ്ദേഹം സംസാരിച്ചാൽ നബിമാർ പറയും പോലെയാണ് അദ്ദേഹത്തിൻ്റെ പദപ്രയോഗങ്ങൾ. ഞാൻ പറയല്ല, നബിമാരുടെ പദപ്രയോഗം പോലത്തെ പദപ്രയോഗമാണ് അൽ ഹസൻ അൽ ബസരി താബിഈങ്ങളുടെ നേതാവിൽ നേതാക്കളിൽപ്പെട്ട നമ്മുടെ നേതാവായൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പദമാണ് എന്ത്? ലൈസൽ ഈമാനു ബിത്തമന്നി വലാ ബിത്തറജി. വിശ്വാസം എന്ന് പറഞ്ഞാൽ പഴയ പച്ച മലയാളത്തിൽ മേലെണ്ണം കൊതി കൊണ്ട്, മേലെണ്ണം കൊതി കൊണ്ട്, അല്ലെങ്കിൽ അത്യാഗ്രഹം കൊണ്ട്, സ്നേഹം കൊണ്ട്, പ്രേമം കൊണ്ട്, ബന്ധം കൊണ്ട്, മൗലൂദ് ഓതിയത് കൊണ്ട്, മദ്ഹ് പാടിയത് കൊണ്ട്, റാത്തീബ് ചൊല്ലിയത് കൊണ്ട്, അങ്ങനെ പ്രത്യേക ബന്ധം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് കിട്ടാൻ പോകുന്നതല്ല. പിന്നെന്താണ് ഈമാൻ എന്ന് പറഞ്ഞാൽ? മാ വഖറ ഫിൽ ഖൽബി, ഹൃദയത്തിൽ കെട്ടുറപ്പുള്ള വിശ്വാസം, വസദ്ദഖഹുൽ അമൽ, ആ വിശ്വാസത്തെ ആസ്പദമാക്കി ചെയ്യുന്നതായ സാലിഹായ അമലുകൾ. ഇത് രണ്ടും കൂടി കൂട്ടിച്ചേർത്ത് ബാലൻസ് ശരിയാക്കിയാലല്ലാതെ ഈമാൻ മാത്രം കൊണ്ട് ഫലം ലഭിക്കുന്നതല്ല. ഈമാൻ മാത്രം കൊണ്ട് ഫലം ലഭിക്കും എന്ന വിശ്വാസം അത് മുർജിഅത്തിന്റെ വിശ്വാസമാണ്, അമലുസാലിഹാത്ത് കൂട്ടിച്ചേർക്കാത്ത. അതുകൊണ്ട് അമലുസാലിഹാത്തിന് ഈമാനിട്ട് തഹീർ ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വന്ദോഷം ചെയ്തവരെ എന്ത് കാട്ടുമെന്നറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരലോകത്തിലേക്ക് പിന്തിപ്പിച്ചിട്ട് സാഹിബുൽ കബീറയെ ഖിയാമത്ത് നാളിൽ പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നേക്കും ഖാലിദൻ മുഖല്ലദായിട്ട് നരകത്തിലേക്ക് പ്രവേശിക്കുമെന്ന തത്വം വെച്ച് പുലർത്തുന്നവരായതുകൊണ്ട്, അല്ലെങ്കിൽ ആ തത്വം ഉള്ളത് കൊണ്ടായിരിക്കാം അവരതിനെ ഇർജാ ചെയ്യുന്നു, പിന്തിപ്പിക്കുന്നു എന്നതുകൊണ്ട് അവർക്ക് മുർജിഅത്ത് എന്ന് പേര് വെക്കപ്പെട്ടു എന്നതാണ്. പക്ഷേ ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ പണ്ടുള്ളവരല്ലേ എന്ന് മനസ്സിലാക്കരുത്, ഇന്നുള്ളവരിലുമുണ്ട്, അങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. അപ്പോൾ നാം ആരായിരിക്കണം? നാം അത്തരം മാരകമായ രോഗങ്ങൾക്ക് പ്രതിവിധി കണ്ടെത്താനുള്ളതായ മാധ്യങ്ങളും മാർഗങ്ങളും തെളിവുകളും അന്വേഷിച്ച് കണ്ടുപിടിച്ച് നാം ശരിക്ക് രംഗത്തിറങ്ങണം ജനങ്ങളെ നന്നാക്കിയെടുക്കാൻ. അപകടങ്ങൾ നിട്ട് ഇപ്പോൾ കാണുന്ന കൊറോണ പോലത്തതായ രോഗങ്ങളെക്കാളും മാരകമായ രോഗമാണ് കൊറോണ. പിടിച്ചിട്ടൊരു മോമി മരിച്ചാൽ അദ്ദേഹത്തിന് ഈമാനോടുകൂടിയാണ് മരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് പ്രശ്നമില്ല. പക്ഷേ ഈ രോഗം, ഇങ്ങനെയുള്ള രോഗങ്ങൾ പിടിപെട്ടാൽ മരിക്കുമ്പോൾ ഈമാൻ കിട്ടാതെ മരിക്കേണ്ട ഗതികേട് വന്നു പോകും. അപ്പോളോ അപ്പോൾ അവൻ അവസാനം പരലോകത്തിൽ നരകപ്പുള്ളിയായി മാറുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും വലിയ മാരകമായ രോഗം അത് ആദർശത്തിന് ബാധിക്കുന്ന രോഗമാണ്. ആ രോഗമാണ് നാം ചർച്ച ചെയ്യുന്നതായ ബിദ്അത്ത്. അതിൻ്റെ ഇനങ്ങളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.